ഹായ്, ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു കസ്റ്റമർ എനിക്ക് കിട്ടിയതിന്. കസ്റ്റമർ പറഞ്ഞു ഈ മാലയും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ലോട്ടസ് ചെയിനും വേണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ചെയിൻ ഉണ്ടായിരുന്നു. ലോട്ടസിൻ്റെ ചെയിൻ സ്റ്റോക്ക് തീർന്നതുകൊണ്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ കുഴപ്പമില്ല, നീ അന്വേഷിച്ച് നോക്കൂ പറഞ്ഞു. എന്നിട്ട് അന്വേഷിച്ചു, പക്ഷേ എവിടെയും കിട്ടിയില്ല. ഞാൻ ചേച്ചീനെ വിളിച്ചു പറഞ്ഞു, ചേച്ചി എവിടെയും കിട്ടിയില്ല, എന്താ ചെയ്യുക അങ്ങനെ പറഞ്ഞു. കുഴപ്പമില്ല രമ്യ, നീ മറ്റേ മാല പാക്ക് ചെയ്ത് എനിക്ക് അയച്ചോളൂ എന്ന് പറഞ്ഞു. ഒരുപാട് thank you so much. കാരണം എന്നെ എന്നെ വിശ്വസിച്ചിട്ട് എനിക്ക് ഓർഡർ കിട്ടുന്ന ഓരോ ആളും എനിക്ക് ഇങ്ങനത്തെ ഒരു സപ്പോർട്ട് തന്നതിന് ഒരുപാട് thanks. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടും എന്നുള്ളത്. Thank you.